എല്ലാവർക്കും നമസ്കാരം. ഖലീൽ ജിബ്രാന്റെ വിശ്വോത്തര കൃതിയാണ് Christ the son of man എന്നത്. അതിൻ്റെ ഒരു സ്വതന്ത്ര വിവർത്തനമാണ് യതിയുടെ മനുഷ്യപുത്രനായ യേശു. ഭാവന ഏറെ നിറഞ്ഞു നിൽക്കുന്ന ആ കൃതിയിൽ കാനായിലെ മണവാട്ടി പറഞ്ഞത് എന്നൊന്നുണ്ട്. അതിങ്ങനെയാ: അവനെ ആരോരും അറിയാതിരുന്ന കാലം ഞാൻ എൻ്റെ അമ്മയുടെ ഉദ്യാനത്തിൽ നിൽക്കുകയായിരുന്നു. പനിനീർ ചെടികളുടെ പൂക്കളുടെ അഴകും നോക്കി ഞാൻ ആഹ്ലാദിക്കുകയായിരുന്നു. അതിലൊന്നിൻ്റെ ദളങ്ങളിലൊന്ന് അല്പം വിളറിയ മാതിരി ഞാനൊരു മൊന്ത നിറയെ ശുദ്ധജലം നിറച്ചുകൊണ്ടുവന്ന് ചെടിയുടെ ചുവട്ടിൽ വീഴ്ത്തി. അല്പം വെള്ളമെടുത്ത് ആ പൂവിൽ തളിച്ചു. അപ്പോഴതാ ഗേറ്റിൽ യേശു. അവൻ വളരെ മൃദുവായ സ്വരത്തിൽ ചോദിച്ചു, എനിക്ക് കുറച്ച് തണുത്ത വെള്ളം തരുമോ? ദാഹിക്കുന്നു. അതുകേട്ട് ഞാൻ ഓടിപ്പോയി അപ്പൻ്റെ വെള്ളിപ്പാത്രമെടുത്ത് അതിൽ നീര് നിറച്ച് കൊണ്ടുവന്ന് കൊടുത്തു. സംതൃപ്തിയോടെ അദ്ദേഹം അത് കുടിച്ചിട്ട് എൻ്റെ കണ്ണിൽ നോക്കിക്കൊണ്ട് പറഞ്ഞു, മകളെ, എന്നും എൻ്റെ അനുഗ്രഹം നിന്നിലുണ്ടായിരിക്കും. ആ തിരുവചനം കാതിൽ വീണപ്പോൾ ആത്മാവിൽ കുളിരു പറക്കുന്നത് പോലെ തോന്നി. എൻ്റെ മനസ്സൊരു കുഞ്ഞിൻ്റേതുപോലെ ആഹ്ലാദഭരിതമായി. അദ്ദേഹത്തോട് ഒരു വാക്ക് പറയാൻ വെമ്പി. എൻ്റെ കല്യാണ നിശ്ചയം കഴിഞ്ഞിരിക്കുന്നു. ഗലീലയിലെ ഒരു കാനാക്കാരനാണ് വരൻ. അടുത്തയാഴ്ചയിലെ 4-ാം ദിനമാണ് എൻ്റെ കല്യാണം. അവിടുന്ന് അതിൽ പങ്കെടുത്ത് എന്നെ അനുഗ്രഹിക്കുകയില്ലേ? ഏവരെയും അലിവോടെ സ്നേഹിക്കുന്ന യേശു എന്നെ നോക്കി ഇനിമയോടെ പറഞ്ഞു, ശരി മകളെ, ഞാൻ വരാം. ഭാവന തികഞ്ഞു നിൽക്കുന്ന ആ ഭാഗം നമുക്ക് നൽകുന്നൊരു വലിയ പാഠമുണ്ട്. മനസ്സു നിറഞ്ഞ് ദൈവത്തിന് സമർപ്പിക്കുന്നത് അനുഗ്രഹമായി നിന്നിലേക്കൊഴുകും. ദാഹിച്ചു വരണ്ടു വരുന്നവൻ്റെ മുൻപിലേക്ക് നീട്ടുന്ന ദാഹനീരാണ് ഒരു വീടിൻ്റെ പ്രതിസന്ധിയിൽ വീഞ്ഞായി പരിണമിക്കുന്നത്. നമുക്കെല്ലാവർക്കും ദൈവത്തിൽ നിന്ന് വാങ്ങിയേ പരിചയമുള്ളൂ. ദൈവത്തിന് എന്ത് കൊടുക്കും എന്നുള്ളതിനെപ്പറ്റി നാം ചിന്തിച്ചിട്ടുണ്ടോ? സർവത്തിൻ്റെയും ഉടയവനായ ദൈവത്തിന് നാം എന്താണ് കൊടുക്കേണ്ടത്?
നമ്മെ തന്നെയാണ് അവനാവശ്യം. ഒരു ഭക്തൻ എഴുതുന്നുണ്ട്, God gives us things to share, God does not give us things to hold. ദൈവം തന്നതൊക്കെ വാങ്ങി കൂട്ടിവെച്ച് അഹന്തയുടെയും സ്വാർത്ഥതയുടെയും കൊട്ടാരം പണിത് അതിൻ്റെ മുകളിൽ ധാർഷ്ട്യത്തോടെ വിരാജിക്കാൻ അല്ല ദൈവം നമ്മളെ ഇവിടെ ആക്കിയിരിക്കുന്നത്. നിന്റെ ചുറ്റുവട്ടങ്ങളുടെ നിസ്വർക്ക് എന്തെങ്കിലും ഒന്ന് പങ്കുവെക്കുമ്പോഴുണ്ടല്ലോ, അതെനിക്കർപ്പിക്കുന്ന സ്തോത്ര കാഴ്ചയാണെന്ന് തമ്പുരാൻ തന്നെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. എന്നെ തന്നെ സന്നിധിയിൽ കാഴ്ചയണപ്പാനും നാഥ എന്ന മനോഹരമായ കീർത്തനം ദൈവത്തിന് എന്തു കൊടുക്കും എന്നുള്ളതിൻ്റെ ഉത്തരം കൂടിയാണ്. മനസ്സു നിറഞ്ഞ് നാമൊന്ന് അവനായി സമർപ്പിച്ച് അനുഗ്രഹത്തിൻ്റെ പെരുമഴ നമ്മളിലേക്ക് പെയ്തിറങ്ങും. നമ്മുടെ ഈ ജീവിതം ധന്യമാകും. 2 കൊരിന്ത്യർ 9-ാം അധ്യായം 7-ാം വാക്യം, അവനവൻ ഹൃദയത്തിൽ നിശ്ചയിച്ചതുപോലെ കൊടുക്കട്ടെ, സങ്കടത്തോടെ അരുത്, നിർബന്ധത്താലും അരുത്, സന്തോഷത്തോടെ കൊടുക്കുന്നവനെ ദൈവം സ്നേഹിക്കുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കാരുണ്യവാനായ ദൈവമേ, അങ്ങയുടെ കരുണയാണ് ഞങ്ങളുടെ ജീവിതം. ഈ ജീവിതം അങ്ങേക്കായി സമർപ്പിക്കാനുള്ളതാണ്. ചുറ്റുവട്ടങ്ങളിലെ വേദനകളോടും സങ്കടങ്ങളോടും നന്മയോടെ പ്രവർത്തിപ്പാനും പ്രതികരിപ്പാനും അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. അത്തരമൊരു മനസ്സ് രൂപപ്പെടുത്തുവാൻ പരിശുദ്ധാത്മകൃപ ഞങ്ങളിൽ പകരണമേ. നിസ്വർക്ക് ചെയ്യുന്നതൊക്കെ അങ്ങേക്കുള്ള സ്തോത്രകാഴ്ചയാണെന്ന് തിരുവചനം ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. അതിൽ നിന്ന് ഒരിക്കലും ഒഴിഞ്ഞിരിപ്പാൻ ഞങ്ങൾക്കിടയാകരുതേ. ദൈവസ്നേഹം ഞങ്ങളുടെ ഹൃദയത്തിൽ നിറയ്ക്കണമേ. ദൈവത്തിൻ്റെ കരങ്ങളായി ബലഹീന മനുഷ്യരായ ഞങ്ങൾ ഓരോരുത്തരും പ്രവർത്തിപ്പാൻ കൃപ ചൊരിയണമേ. അങ്ങയോട് ചേർന്ന് നിൽപ്പാൻ ഞങ്ങൾക്കിടയാകണമേ. ഞങ്ങൾ കുറവുള്ള മനുഷ്യരാണ്. ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ. യേശുവേ, ദാവീദ് പുത്ര, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.